പ്രൈസലോഡ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. Gilead Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. പ്രിയരെ, ഇന്ന് പകലൊരു സന്ദേശം നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അതിനാധാരമായി ഒരു വേദഭാഗം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം. അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. അങ്ങനെ വിശ്വാസികളായ നാം, ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ നാം വായിച്ചു കേട്ടത് അങ്ങനെ വിശ്വാസികൾ അബ്രഹാമിനോടുകൂടെയാണ് അനുഗ്രഹിക്കപ്പെടുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ നാം വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. എങ്ങനെയാണ് വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുന്നത്? ഹല്ലേലൂയ സ്തോത്രം. നാം ഓരോരുത്തരും അബ്രഹാമിൻ്റെ അനുഗ്രഹത്തിന് കൂട്ടവകാശികളാണ്. ഹല്ലേലൂയ സ്തോത്രം. നാം പുതിയ നിയമ ഇസ്രായേലാകുന്ന നാം, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, പഴയ നിയമ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ് അബ്രഹാം. ഹല്ലേലൂയ സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിലാണ് നാം ആദ്യമായിട്ട് അബ്രഹാമിനെ പറ്റി കാണുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അവിടെ ആമേൻ ഹല്ലേലൂയ കൽദയ പട്ടണമായ ഊരെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് അബ്രഹാം എന്ത് ചെയ്യുന്നത്, കടന്നു വരുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അബ്രഹാമിൻ്റെ സ്വദേശമെന്ന് പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം ഊരെന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഹല്ലേലൂയ. അവിടെ വിഗ്രഹാരാധിയായിരുന്നു അബ്രഹാമിൻ്റെ പിതാവ്. ഹല്ലേലൂയ സ്തോത്രം. തേരഹ് വിഗ്രഹാരാധിയായ മനുഷ്യനായിരുന്നു. വിഗ്രഹത്തെ വാർത്തുണ്ടാക്കുകയും ഹല്ലേലൂയ സ്തോത്രം വിഗ്രഹത്തെ സേവിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഹല്ലേലൂയ സ്തോത്രം ഒരു വ്യക്തിയാണ് തേരഹ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ പുരാതന പട്ടണമായ മെസൊപ്പൊട്ടേമിയയിലെ അവൻ കൽദയ ദേശത്ത് അവൻ ഊരെന്ന് പറയുന്ന ആ ഒരു ചെറിയ പ്രദേശത്ത് ഹല്ലേലൂയ സ്തോത്രം അവിടെ ജീവിച്ചിരുന്ന വ്യക്തികളായിരുന്നു അബ്രഹാമും തേരഹുമൊക്കെ. ഹല്ലേലൂയ സ്തോത്രം. തേരഹ് ആമേൻ ഹല്ലേലൂയ വിഗ്രഹാരാധിയായി അവൻ ജീവനില്ലാത്ത അവൻ ദൈവങ്ങളെ സേവിച്ചു കൊണ്ടിരുന്നപ്പോൾ, ദേവന്മാരെ സേവിച്ചു കൊണ്ടിരുന്നപ്പോൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം അബ്രഹാമിനെ ദൈവം അവരുടെ ഇടയിൽ നിന്ന് വിളിച്ചു വേർതിരിപ്പാനിടയായി തീർന്നു. വിളിച്ചു വേർതിരിച്ച് ആമേൻ അബ്രഹാമിനെ അവൻ പുറത്തു കൊണ്ടുവന്ന ദൈവം നിന്റെ സന്തതികളെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് വാഗ്ദത്തം ചെയ്യുവാനിടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇതൊക്കെ നമുക്ക് ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. ആ അബ്രഹാമിൻ്റെ അനുഗ്രഹങ്ങളാണ് അവൻ നാം ഇന്ന് ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ആ അബ്രഹാമിൻ്റെ അനുഗ്രഹം എങ്ങനെയാണ് വിശ്വാസികളായ നമ്മുടെ മേൽ വരുന്നതെന്ന് പറയുകയാണെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, വിശ്വാസികളായ നമ്മുടെ മേൽ വരുന്നത് ക്രിസ്തു യേശുവിൽ കൂടെയാണ് ആ അബ്രഹാമിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ കടന്നു വരുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അവൻ ക്രിസ്തു യേശു അവൻ പാപികളായ നമുക്ക് വേണ്ടി മരിച്ച് അവൻ അബ്രഹാമിൻ്റെ അനുഗ്രഹം അവൻ ഇനി കടന്നു വരുന്നത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ക്രിസ്തു യേശുവിൽ കൂടിയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഗലാത്യർക്ക് എഴുതിയ ആമേൻ സ്തോത്രം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്കു വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിക്കുവാൻ തന്നെ. ഹല്ലേലൂയ സ്തോത്രം. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ കൂടെയാണ് ജാതികളായ ഹല്ലേലൂയ സ്തോത്രം ഈ ലോകത്തിലെ മനുഷ്യർക്ക് അവൻ ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ അബ്രഹാമിൻ്റെ അനുഗ്രഹം നാം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ അത് ക്രിസ്തു യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ സ്തോത്രം. അബ്രഹാമിനെ അവൻ ദൈവം പുറത്തു കൊണ്ടുവന്ന് ഹല്ലേലൂയ സ്തോത്രം കനാൻ ദേശം അവൻ ഈ ഭൂമിയിൽ നൽകുമെന്ന് പറഞ്ഞ് വാഗ്ദത്തം ചെയ്യുക മാത്രമായിരുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ ഒരു നഗരത്തെപ്പറ്റി ആമേൻ അബ്രഹാമിനോട് ദൈവം നിത്യവാഗ്ദത്തം ചെയ്യുവാനിടയായിത്തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. നിന്റെ സന്തതി ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് മാത്രം പറയുകയല്ല, അവൻ നിത്യവാഗ്ദത്തം കൂടെ നൽകുവാനിടയായിത്തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ അവൻ കൽദയ പട്ടണമായ ഊരിനെ പറ്റി നാം പഠിക്കുമ്പോൾ പുരാവസ്തു ഗവേഷകർ അവിടെ ഗവേഷണം ചെയ്ത് അവൻ അവിടെ ഉത്ഖനനം നടത്തിയൊക്കെ പല ശില്പങ്ങളും അവൻ പലവിധമായ ഹല്ലേലൂയ സ്തോത്രം വാസ്തുശില്പങ്ങളും ഒക്കെ കണ്ടെടുക്കുവാനിടയായിത്തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ഇന്നും ഹല്ലേലൂയ സ്തോത്രം ഇസ്രയേലിൽ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഒരു പുരാവസ്തു ഗവേഷകർക്കും ആമേൻ ഒരു ശാസ്ത്രജ്ഞന്മാർക്കും ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആ കല്ലറയ്ക്കകത്ത് കിടന്ന വ്യക്തി എങ്ങനെ ഉയർത്തെഴുന്നേറ്റു എന്ന് അവൻ ഇതുവരെ കണ്ടുപിടിക്കുവാൻ സാധിച്ചിട്ടില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലൊരു വെളിപ്പാട് പറയട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ക്രിസ്തു യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ ഹല്ലേലൂയ സ്തോത്രം അത് സംഭവിച്ചുവെന്ന് അവൻ ശാസ്ത്രലോകത്തിന് ഇന്നും പറയുവാനോ അവൻ മനസ്സിലാക്കുവാനോ സാധിച്ചിട്ടില്ല. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം അവൻ ക്രിസ്തു യേശുവിൽ കൂടെയാണ് ഈ അനുഗ്രഹങ്ങൾ ഹല്ലേലൂയ സ്തോത്രം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം അവൻ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അബ്രഹാമിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ വരണമെങ്കിൽ അവൻ നാം യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് അബ്രഹാമിൻ്റെ അനുഗ്രഹങ്ങൾ അവൻ നമ്മുടെ മേൽ കടന്നു വരുന്നത്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ ഞാൻ വായിച്ച വാക്യത്തിലേക്ക് കടന്നു വരാം. ഹാലലൂയ സ്തോത്രം. അതുകൊണ്ട് വിശ്വാസികൾ ആമേൻ ഹാലലൂയ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുവാൻ വിളിക്കപ്പെട്ടവരാണ്. ഹാലലൂയ സ്തോത്രം. വിശ്വാസികൾ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുവാൻ വിളിക്കപ്പെട്ടവരാണ്. ഹാലലൂയ സ്തോത്രം. അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. ഹാലലൂയ. അബ്രഹാമിൻ്റെ ആമേൻ ഹാലലൂയ ഭവനത്തെപ്പറ്റി ബൈബിൾ പഠിക്കുമ്പോൾ നാം വായിച്ചു കേട്ടിട്ടുണ്ട്. അബ്രഹാമിൻ്റെ വീട്ടിൽ ആമേൻ ഹാലലൂയ മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികൾ ഉണ്ടായിരുന്നുവെന്ന്. ഹാലലൂയ സ്തോത്രം. അബ്രഹാം ബഹുസമ്പന്നനായിരുന്നു. അവൻ ഈ ഭൂമിയിലായിരുന്നപ്പോഴും അവൻ അബ്രഹാമിനൊന്നിനും ഒരു കുറവുമുണ്ടായിരുന്നില്ല. ഹാലലൂയ സ്തോത്രം. സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ദൈവം സമീപസ്ഥനാണെങ്കിൽ ഹാലലൂയ സ്തോത്രം ഇന്ന് പകൽ വിളിച്ചു പറയട്ടെ, ഹാലലൂയ സ്തോത്രം, നാമും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്കും ഒരു കുറവും വരുത്താതെ വഴി നടത്തുവാൻ കഴിവുള്ളവനായൊരു ദൈവം നമ്മോട് കൂടെ ഉണ്ട്. ഹാലലൂയ സ്തോത്രം. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന്. ഹാലലൂയ സ്തോത്രം. ആത്മാവെന്ന വാഗ്ദത്ത വിഷയം അവൻ ദൈവം നമുക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. ഹാലലൂയ സ്തോത്രം. അബ്രഹാമിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് കൂട്ടവകാശികളായി തീരാം. ഹാലലൂയ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കൂടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. May God bless you all.